Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു കപ്പക്കറിയാണ്. അതിനായി ഒരു കിലോ കപ്പ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കപ്പ നല്ല വൃത്തിയായിട്ട് കഴുകണം, അതിൽ മണ്ണൊക്കെ ഉണ്ടാവും. എല്ലാം ഒരു അഞ്ചാറ് തവണ കഴുകി വൃത്തിയാക്കണം. ഇത് ഞാനൊരു കുക്കറിലാണ് വേവിക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കുക്കറ് ഈ കപ്പരം മുകളിലായിട്ട് വെള്ളം നിൽക്കണം. അതിനായി ഞാനൊരു രണ്ടര ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കല്ലുപ്പാണ്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊന്ന് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ തീ ഓണാക്കിയിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ടിട്ട് പിന്നെ ഒരു രണ്ട് വിസിലും കൂടെ, ആകെ മൊത്തം മൂന്ന് വിസിൽ. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ കൊള്ളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതിൻ്റെ വെള്ളം മുഴുവനും വാർത്ത് കളയാണ്. നമ്മൾ ഈ കൊള്ളി വേവിച്ച വെള്ളം ഒരിക്കലും കറി വയ്ക്കാൻ ഉപയോഗിക്കരുത്. അതിൽ കട്ടിൻ്റെയൊക്കെ അംശം ഉണ്ടാവും. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മളത് വാർത്ത് അത് കളയണം. ഞാൻ ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാണ് കറി വയ്ക്കാൻ പോണത്. അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് ചെറിയുള്ളിയും ഏഴ് വെളുത്തുള്ളിയും നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഇപ്പോൾ നന്നായിട്ട് ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതൊരു ബ്രൗൺ കളർ ആവണത് വരെ നമുക്കിത് വഴറ്റി യോജിപ്പിക്കണം. ഇപ്പം ഞാനൊരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ കൂടി നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂൺ ഇടിമുളക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കപ്പക്കറിക്കൊക്കെ നന്നായിട്ട് മിളക് വേണം, എന്നാലേ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഈ മിളക് കരിഞ്ഞ് രുചിയില്ലാതാവും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിപ്പോൾ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഞാനൊരു തവി വെച്ചിട്ട് കപ്പ ഉടച്ചുടച്ച് ഈ ചാറുമായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. എല്ലാ പീസുകളും നല്ല രീതിയിൽ ഉടച്ച് ഉടച്ച് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. എല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കറിയായിട്ടുണ്ട്. ഇത് ഹോട്ടലുകളിലും ചായപ്പീടികകളിലൊക്കെ പുട്ടിൻ്റെ കൂടെ കിട്ടുന്ന കപ്പക്കറി ഇങ്ങനെയാണ്. പുട്ടിൻ്റെ കൂടെ മാത്രമല്ല, കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി കട്ടൻ ചായയുടെ കൂടെ ഈവനിങ്ങിൽ ഇത് തന്നെയായിട്ടും കഴിക്കാം. അത്രയും രുചിയുള്ളൊരു കറിയാണിത്. ഈ ഇങ്ങനെ ഒരു പ്രാവശ്യം കപ്പ കറി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന വളരെ രുചികരമായ ഒരു വിഭവം കൂടിയാണിത്. നല്ല വെളിച്ചെണ്ണയുടെ മിളകിൻ്റെയൊക്കെ മണം വന്ന് കറി നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇപ്പം ഞാനിത് ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.